നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കുശിനിക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി ഒരു പക്ഷേ KC Venugopal എന്ന് പറയാൻ സാധിക്കും. കാരണം എന്തെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വാലിൽ തൂങ്ങി നടക്കുന്ന, അവരുടെ അടുക്കളയിൽ വേണ്ട മീനും പച്ചക്കറിയും സഹിതം വാങ്ങിക്കൊടുക്കുന്ന, അതിലൂടെ കേരളത്തിലെ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനായി മാറിയ KC വേണുഗോപാലിനെ എന്തുകൊണ്ടും കുശിനിക്കാരൻ എന്നൊരു വാക്കിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴിതാ പുതിയ PR വർക്കിന്റെ ഭാഗമായി, കനകോലു സിദ്ധാന്തത്തിന്റെ ഭാഗമായി കേരളത്തിലുള്ള അടുക്കളകൾ നിരങ്ങുവാൻ തയ്യാറായിരിക്കുകയാണ് KC Venugopal എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഉഡായിപ്പ് നേതാവ്. എന്തുകൊണ്ട് ഉഡായിപ്പ് നേതാവ് എന്ന് പറഞ്ഞു? കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് KC Venugopal ഇപ്പോൾ കേരളത്തിനകത്ത് ഇങ്ങനെ കിടന്ന് നിരങ്ങുന്നത്. സാധാരണ KC വേണുഗോപാലിനെ കേരളത്തിനകത്തേക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. കാരണം AICCയിൽ പിടിയുണ്ടെങ്കിൽ മാത്രമേ, കേന്ദ്രത്തിൽ പിടിയുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിനകത്തുള്ള കോൺഗ്രസിന്റെ തലതൊട്ടപ്പനാവാൻ സാധിക്കുള്ളൂ എന്ന് കൃത്യമായി KC വേണുഗോപാലിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിനകത്തോട്ട് വരാതെ കേന്ദ്രത്തിലും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ചുറ്റുപാടും ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ PR വർക്കിന്റെ അങ്ങേയറ്റം എന്താണെന്ന് നിങ്ങളെ തെളിയിക്കുവാനാണ് KC Venugopal കേരളത്തിൽ വന്ന് ഈ അടുക്കളകൾ തുറന്ന് നിരങ്ങുന്നത്. എന്തുകൊണ്ടെന്നാൽ KC Venugopal കൃത്യമായി രാഹുൽ ഗാന്ധിയുടെ പാത തുറന്നു പോവുകയാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന നേതാവ് കേരളത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണോ വരുന്നത് അതുപോലെയല്ല രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നത്. മറിച്ച് തട്ടുകടകൾ കയറുന്നു, സാധാരണക്കാരോടൊപ്പം കുളത്തിൽ ചാടുന്നു, അതിലുപരി റോഡിലിരുന്ന് ആഹാരം കഴിക്കുന്നു. അതായത് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി വെറും PR പണിയെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് കനകോലു സിദ്ധാന്തം അനുസരിച്ച് KC വേണുഗോപാലും ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിൽ വരിക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, കേരളത്തിലെ സാധാരണക്കാരുടെ അടുക്കളകൾ നിരങ്ങാൻ തയ്യാറായിരിക്കുന്നു. സ്വാഭാവികമായും അടുക്കള നിരങ്ങുക എന്നത് KC വേണുഗോപാലിന് പുത്തിരിയായിട്ടുള്ള കാര്യമല്ല. കാര്യം സോണിയാഗാന്ധിയുടെ അടുക്കളയുടെയൊക്കെ നീളവും വീതിയും വിസ്തീർണവും ഒക്കെ എത്രയാണെന്ന് കൃത്യമായിട്ട് നിരങ്ങി അളന്നെടുത്ത വ്യക്തിയാണ് KC Venugopal. അപ്പോൾ അതിലുപരി കനകോലു സിദ്ധാന്തം അനുസരിച്ച് അടുക്കള നിരങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കാൻ സാധിക്കുമെന്നൊരു ഉപദേശം കിട്ടിയിരിക്കുന്നു. ആ ഉപദേശത്തിനെ തുടർന്നാണ് ഇപ്പോൾ നിരന്തരമായി കേരളത്തിലെ അടുക്കളകൾ നിരങ്ങാൻ KC Venugopal തയ്യാറായിരിക്കുന്നത്. അപ്പോൾ PR പണിയുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര രീതിയിലാണ് ഇവർ PR പണിയെടുക്കുന്നതെന്ന്. KC Venugopal ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ KC വേണുഗോപാലും വീട്ടിലുള്ളവരും കൂടാതെ 10ഓ 15ഓ പേർ അധികം കാണും. ആരാണ് ഈ അധികം പേർ? അതെല്ലാം ക്യാമറമാൻമാരാണ്. നാല് സൈഡിൽ നിന്നും ആംഗിളുകൾ പിടിക്കുകയാണ്. KC Venugopal തിരിഞ്ഞാൽ വിഷ്വൽ, തിരിഞ്ഞില്ലെങ്കിൽ വിഷ്വൽ, നിന്നാൽ വിഷ്വൽ, എങ്ങനെ പോയാലും അവരുടെ PR work ഗംഭീരമായി എടുക്കണം, റീൽസുകൾ ഉണ്ടാക്കിയെടുക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി കാണിക്കുന്ന ഉഡായിപ്പ് പരിപാടികൾ തന്നെയാണ് ഈ അടുക്കള നിരങ്ങൾ. കേരളത്തിൽ KC Venugopal നടത്തിക്കൊണ്ടിരിക്കുന്ന അടുക്കള നിരങ്ങൾ എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ദൃശ്യങ്ങൾ. എന്തായാലും PR പണി കൊടുക്കുന്നുണ്ട്. കനകോല സിദ്ധാന്തം അനുസരിച്ച് അടുക്കള നിരങ്ങിയെങ്കിലും ഒന്ന് വിജയിക്കാൻ നോക്കുകയാണ് KC Venugopal എന്ന കോൺഗ്രസിന്റെ അധികായൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതെ, ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടേ നല്ല കപ്പ കിട്ടിയില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവരും പറയുന്നു അങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ട് 10 കൊല്ലമായിട്ട് വരും. അതിന് ഒരു കാര്യം അറിയാനായിട്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചു.
ഒരു മാറ്റം പത്തല്ല, ഒരു 10 നമുക്കൊരു 10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം നിൽക്കാൻ പറ്റും.
ആ,
ഇത്ര വേണം, ഇത്രയേ ഉള്ളൂ.
10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം നിൽക്കാൻ പറ്റും.
ഗ്യാസിന്റെ വിലയും സാധനത്തിന്റെ വിലയും എണ്ണയുടെ എല്ലാത്തിന്റെയും വില കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. ഇവർക്ക് പൈസക്കാർക്ക് ഒരു പണിയില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഹസ്ബൻഡ് 100 രൂപയായിട്ട് വന്നിട്ട് ഞാൻ അടുത്തൊരു കടയിൽ ചെന്നിട്ട് 1 കിലോ അരിക്ക് 60 രൂപ കിട്ടും.
ആ, 32 രൂപയായിരുന്നു 10 കൊല്ലം മുമ്പ്.
ആ, മുളക് മേടിക്കുകയാണെങ്കിൽ.